ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കണേ. സംഭവം നോക്കിക്കേ, നല്ല അടിപൊളി chemmeen biriyani. നമ്മുടെ സൈഡിലൊക്കെ ഇവനെ കൊഞ്ചെന്നാട്ടോ പറയുന്നത്, കൊഞ്ചൂട്ടൻ അല്ലെങ്കിൽ കൊഞ്ച് ബിരിയാണി. സംഭവം നോക്കിക്കേ, ഇത് കാണുന്ന പോലെ തന്നെ മക്കളെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സംഭവം ആദ്യം തന്നെ നമുക്ക് കുക്കർ എടുക്കാം. കുക്കറിൻ്റെ ഭംഗിയായിട്ട് നിങ്ങളാരും സ്കിപ്പ് അടിക്കാനും നിൽക്കല്ലേ, വീട്ടിലെ കുക്കറല്ലേ, ഇങ്ങനെയല്ലേ ഇരിക്കൂ. സംഭവം അതേ കുക്കറിലോട്ട് ഇതിൽ 2 സവാള നമുക്ക് ആദ്യം തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ട കാര്യമുണ്ട്. ഇത് നമുക്ക് 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വറുത്ത സവാള നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്ത് വരുമ്പോഴത്തേക്കും ഈ ഒരു അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണ നിങ്ങൾക്ക് ജീരകശാല അരി എടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇതേ ഇപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സംഭവം നമ്മുടെ സവാള നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൽ ഈ ഒരു സമയത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറ്റം വരാതെ ഇങ്ങനെ തന്നെ അങ്ങ് ഇരുന്നോളൂ. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം. ഇതേ കുക്കറിൽ തന്നെ ഇനി നമുക്ക് കുറച്ച് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇത് ഞാൻ എടുത്തേക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പൂ, നമുക്കുള്ള സ്പൈസസ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, പിന്നെ പെരുംജീരകം, കുരുമുളക്, ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാമേ. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ, ഇനി നിങ്ങളുടെ കയ്യിൽ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാവേ. ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് കഴുകി വെച്ചേക്കുന്ന അരിയാണ് കേട്ടോ. ഈ സമയം ഞാനിപ്പോൾ 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ 1.5 കപ്പ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമ്മൾ ദം ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അങ്ങ് ഇതിനെ, അതായത് ഒരു 90% മാത്രമേ നമ്മൾ ഇവനെ അരിയെ വേവിക്കുന്നുള്ളൂ. ഈ സമയത്ത് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കുറച്ച് എന്താ പറയുക സവാളയും കൂടെ ഇട്ട് നാരങ്ങാ നീരും 1.5 കപ്പ് വെള്ളവും ചേർത്ത് നമ്മുടെ കൂട്ടിയിട്ട് ഒരൊറ്റ വിസിലിൻ്റെ കാര്യം മാത്രമേ നമുക്ക് ഇവന് ആവശ്യമുള്ളേ. അപ്പോൾ ഇതാണ് നമ്മുടെ അരി വേവിക്കലിൻ്റെ പരിപാടിയിലോട്ട് പോകുന്നത്. ഇനി എന്തിനാ നാരങ്ങ വീഴ്ത്തുന്നതെന്ന് ചോദിക്കുന്നത്, നമ്മുടെ അരിയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ നാരങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതുമാതിരി നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനും. ഇതേ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും നമ്മുടെ പുതിനയിലയൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇവൻ അവിടെ ഇരുന്ന് ഒരൊറ്റ വിസിൽ നമുക്ക് റെഡി ആവട്ടെ. അപ്പോൾ ഇത് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് അത്ര ഇങ്ങനെയൊക്കെ തോന്നുമെങ്കിലും സംഭവം കറക്റ്റായിട്ട് 90% മാത്രമേ വെന്ത് വന്നിട്ടുള്ളൂ. ഇതിനെ നമുക്കിനി ദം ഇടുമ്പോഴത്തേക്കും ബാക്കി പരിപാടി ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു പാൻ എടുക്കാം. പാനിലോട്ട് ഇനി മസാലകളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവേ. ആദ്യം നമ്മളിപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരല്പം നമുക്ക് നെയ്യ് വീഴ്ത്തി കൊടുത്തിട്ട് ചെയ്യാമേ. നിങ്ങൾ ഈ കാണുന്നത് നിങ്ങൾ എന്താ വേണോ വേണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിവിടെ നെയ്യ് വീഴ്ത്തുന്നത്. 4 3 5 അണ്ടിപ്പരിപ്പാട്ടോ എൻ്റെ കയ്യിലുള്ളത്. 4 3 5 അല്ലല്ലോ, 4 3 7 അല്ലേ. ആ സംഭവം 5 എണ്ണേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഞാൻ അതിനെ എത്രത്തോളം മുറിക്കാമോ അത്രത്തോളം മുറിച്ച് മുറിച്ച് സംഭവം ഇത് എല്ലാവർക്കും കിട്ടണമല്ലോ. കുറച്ചായാലും എല്ലാവർക്കും ഒരല്പം കിട്ടുന്നത് നല്ലതല്ലേ, അല്ലാതെ ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ. സംഭവം ഇതൊക്കെ നമ്മൾ അതൊക്കെ അങ്ങ് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എന്താ പറയുക നമ്മുടെ സവാളയില്ലേ അവൻ്റെ കൂടെ അവിടെ ഇരിക്കട്ടെ. അതിന് നമുക്ക് നേരെ മസാലയിട്ട് പോട്ടാം. കുറച്ച് എണ്ണയും കൂടെ വീഴ്ത്തിയിട്ട് നമുക്ക് ആദ്യം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം കേട്ടോ. ഇത് ഈ മൂന്നുമാണ് ഞാൻ ചതച്ച് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാവേ. വറുത്തല്ല, ഒന്ന് മൊരിയിച്ച്, എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പച്ചക്കുത്ത് മാറണം. ഇനി ഇതിലോട്ട് നമ്മൾ എടുക്കുന്ന സവാളയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് നിങ്ങൾ സവാള എടുത്തോളാം. നമ്മളിപ്പോൾ കുറച്ച് അളവിൽ മാത്രമേ എടുക്കുന്നുള്ളൂ.
അതായത് എൻ്റെ കയ്യിൽ ഞാൻ ഒരു കപ്പ് റൈസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരുപാട് ഗ്രേവിയായിട്ട് ഞാൻ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ലേ. അപ്പോൾ ഒരു സവാള മാത്രം എടുത്തിട്ട് നമുക്കിവനെ നല്ല പോലെ ഒന്ന് ഉപ്പും ഇട്ടിട്ട് സോഫ്റ്റ് അല്ല കേട്ടോ, ഒന്ന് അടച്ച് വെക്കുക ആദ്യം. അപ്പോൾ നല്ലതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് നമ്മളെ സവാള കിട്ടും. ഒരു ടിപ്പാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് വറുത്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്കൊന്ന് വയന്ന് കിട്ടും കേട്ടോ. അതായത് നല്ല ബ്രൗൺ കളറിൽ തന്നെ നമുക്കിനി ഇവനെ റെഡിയാക്കി എടുക്കേണ്ടത്. ഇവനാണ് ഇന്നത്തെ നമ്മുടെ താരം കേട്ടോ. ഞാൻ ഇവനെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. ഇവനെ നല്ല പോലെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് ഇവൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് അത്യാവശ്യം നല്ല വലിയ കൊഞ്ചാണ് കേട്ടോ ഈ പ്രാവശ്യം നമുക്ക് പോയപ്പോൾ കിട്ടിയേക്കുന്നത്. ഇത് ഇപ്പോൾ കുറേ നാളായിട്ട് കുറച്ച് മീനിനൊക്കെ പ്രശ്നമായിട്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ചാനലിൽ ഇപ്പോൾ അധികം മീനൊന്നും വരാതിരുന്നത്. വീണ്ടും നമ്മൾ അതിനേക്കാളും ശക്തിയോടുകൂടി, പൂർവാധികം ശക്തിയോട് നമ്മൾ തിരിച്ചു വന്നേക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്ന് മീൻ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും സൺഡേ അല്ലേ, സൺഡേക്ക് സ്പെഷ്യൽ chemmeen biriyani, പിന്നെ എന്താല്ലേ പൊളിച്ചു. അപ്പോൾ ദേ നോക്കിക്കോ, നമ്മുടെ സവാള ഇനിയൊന്നും ആവാനുണ്ട്. ഞാൻ വീണ്ടും ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കിനി കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇതാ കണ്ടല്ലോ, നമ്മുടെ ഈ സവാള ഞാൻ ഇങ്ങനെയാണ് എടുത്തത്. ഇത് നമുക്ക് ഈ എന്താ പറയുക, ഈ ഗ്രേവി ഉണ്ടാക്കുന്നതിന് നമുക്കിപ്പോൾ ഈ ഒരു സവാള ആവശ്യമുണ്ട്. സവാള ഫ്രൈ ചെയ്തതാണേ, ഇത് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. പുളി ഉള്ള തക്കാളിയാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊള്ളൂ കേട്ടോ. എൻ്റെ കയ്യിലുള്ള പുളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് മാത്രമാണ് ചേർക്കാൻ പോകുന്നത്. ഇനി ഇത് കൂടാതെ നമ്മൾ ഈ ഇതിൽ തേങ്ങാപ്പാലാണ് നമ്മൾ ഈ ഒരു ബിരിയാണിക്ക് ഉപയോഗിക്കുന്നത്. എല്ലാവരും ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന തൈരാണെങ്കിൽ നമ്മളിന്ന് വ്യത്യസ്തമായിട്ട് നല്ല തേങ്ങാപ്പാലിലുണ്ടാക്കിയ നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. ഇത് ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇവനെ ഒന്ന് നമുക്കൊന്ന് അടച്ചു വെക്കാം, വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഇത് നിങ്ങൾ നേരത്തെ ചെയ്ത് വെക്കേണ്ട ഒരു സ്റ്റെപ്പാണ് കേട്ടോ. നമ്മുടെ കൊഞ്ച് കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ നാരങ്ങ നീരും കൂടെ ഇട്ട് നമുക്ക് 20 മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. സംഭവം ഞാൻ നിങ്ങൾക്കത് നേരത്തെ കാണിക്കണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ വിചാരിച്ച് കാണിക്കേണ്ടത്, പിന്നെ വിചാരിച്ച് കാണിക്കാം, എന്തായാലും ഞാൻ കാണിച്ചു. അപ്പോൾ അതേ നോക്കിക്കോ, ഇനി നമുക്ക് നമ്മുടെ എന്താണ് കൊഞ്ചിനെയൊക്കെ ഒന്ന് വറുത്ത് കൊണ്ടുവരാമേ. ആ സമയത്ത് നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നു. നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സവാളയും ഇട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഇവനെ ഒന്ന് വഴറ്റിക്കൊണ്ട്, അതേസമയം നമ്മുടെ കൊഞ്ച് നോക്കിക്കോ, ഇതിനെ ഒരുപാടിട്ട് അങ്ങ് ഫ്രൈ ചെയ്യരുത്. ദയവ് ചെയ്ത് രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ രണ്ടേ രണ്ട് മിനിറ്റ് കേട്ടോ. ഇതിപ്പോൾ ഏതാണ്ടങ്ങ് ആയിട്ടുണ്ട്, ഇതിപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്, അത്രയും തന്നെ മതിയാവും. നമ്മൾ ഒരുപാടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവനങ്ങനെ നമുക്ക് ബോൾ കഴിക്കാനായിട്ട് ബോളിന് പകരം നമുക്ക് ഇവനെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചേർക്കുക. ഞാനിപ്പോൾ ഗരം മസാലയാണ് കേട്ടോ ചേർത്തത്. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നോക്കിക്കോ, നമ്മുടെ കൊഞ്ചെല്ലാം നമ്മൾ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അരിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാലയിൽ നിന്ന് നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വന്നാൽ രണ്ടാം പാലാണ് ആദ്യം നമ്മൾ വീഴ്ത്തി കൊടുക്കാവുന്നത്. ഇതിൽ നിന്ന് നല്ല പോലെ തിളച്ച് ഇതിൽ നിന്ന് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ കൊഞ്ചുകൂട്ടന്മാരില്ലേ, അവന്മാരെയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി റെഡിയായി. എന്നിട്ട് കൊണ്ട് നമ്മുടെ ആദ്യത്തെ പാൽ, അതായത് ഒന്നാം പാലും കൂടെ ഇട്ട് നമുക്ക് ഇനി നമ്മൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തക്കാളിയിൽ പുളി കുറവ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു നാരങ്ങ, ഒരു പകുതി നാരങ്ങ നീരോ ഉപ്പ് എല്ലാം നമ്മുടെ മസാലയ്ക്ക് എന്തൊക്കെ കുറവുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെ റെഡിയാക്കി കൊടുക്കുക. ഒന്നാം പാലും കൂടെ വീത്തി കഴിയുമ്പോൾ ഈ ഒരു മസാലയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ മക്കളെ, ഒരു അപാര ടേസ്റ്റാണേ. അപ്പോൾ ദേ ഇത് നമ്മുടെ മസാല ചെറുതായിട്ടൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ഇട്ട് കൊടുക്കാമേ. ദേ നോക്കിക്കോ, ഞാനിവിടെ മസാലയുടെ മുകളിലായിട്ടാണ് ദം ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് അതായത് മസാലയുടെ മുകളിൽ നമ്മുടെ അരി ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, സവാള, പിന്നെ മല്ലിയില, പുതിന എല്ലാം കൂടെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഈ സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ എന്താ പറയുക പൈനാപ്പിൾ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട്.